ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതലുള്ള ഭാഗങ്ങളിൽ, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ സഭയായ അവൻ്റെ ശരീരത്തിന് വേണ്ടി പൂരിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം ദൈവവചനഘോഷണം നിവർത്തിക്കേണ്ടതിന് ഞാൻ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് സഭയോട് പറയുകയാണ്, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച്. അപ്പോൾ ധന്യനായ അപ്പോസ്തലൻ കർത്താവിൻ്റെ നാമമഹത്വത്തിനു വേണ്ടി സഞ്ചരിക്കുമ്പോൾ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് കർത്താവ് തൊട്ട് അനന്യാസ് തലയിൽ കൈവച്ച് കണ്ണിൽ നിന്ന് ചെതമ്പൽ വീണ ആ സമയം മുതൽ തൻ്റെ ജീവിതത്തിനകത്ത് തുറന്നു കിട്ടിയ വെളിപ്പാടുമായി സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ധന്യനായ അപ്പോസ്തലൻ സഭയോട് പറയുകയാണ്, നിങ്ങൾക്കു വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച്. എന്ന് വച്ചാൽ കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി സഞ്ചരിക്കുന്ന ഒരു ദൈവ മനുഷ്യൻ പറയുകയാണ്, എൻ്റെ ഓട്ടത്തിനകത്തെല്ലാം ഞാൻ നേരിടുന്ന എല്ലാ കഷ്ടങ്ങളിലും ഞാൻ സന്തോഷിക്കുകയാണ്. പ്രിയരെ, സഭ എന്ന് പറയുന്ന അസാധാരണമായ ദർശനം അകത്ത് കയറിയ ഒരു ദൈവമനുഷ്യൻ തൻ്റെ ഓട്ടത്തിനകത്ത് നേരിടുന്ന പ്രതിസന്ധികളെയൊക്കെ നിസ്സാരം പോലെ കാണുകയാണ്. അടുത്ത ഭാഗത്ത് പറയുന്നു, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ സഭയായ അവൻ്റെ ശരീരത്തിനു വേണ്ടി പൂരിപ്പിക്കുന്നു. പൗലോസ് പറയുന്നു, പൗലോസ് ഉറപ്പിക്കുകയാണ്, തലയായ ക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭ, അതിൻ്റെ ഒരു ഭാഗമാണ്, അതിൻ്റെ പാർട്ടാണ് ഞാൻ. അപ്പം എൻ്റെ ജീവിതത്തിനകത്ത് നേരിടുന്ന പ്രതിസന്ധികളൊക്കെ ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തോഷിക്കുകയാണ്. അടുത്ത ഭാഗത്ത് അപ്പോസ്തലൻ പറയുന്നു, ഇതെന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നല്ലൊരു ഉദ്യോഗമാണ്, നല്ലൊരു ഉത്തരവാദിത്തമാണ്, നല്ലൊരു ജോലിയാണ്. പക്ഷെ അത് വളരെ സ്നേഹത്തോടെ കൈക്കൊള്ളുന്ന, സ്നേഹത്തോടെ ആ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന ആ ദൈവമനുഷ്യൻ ഇങ്ങനെ തീഷ്ണതയോടെ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ, പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിയിട്ട്, കർത്താവിനെ അറിഞ്ഞിട്ട് ഒരു ചെറിയ കഷ്ടത വന്നാൽ പോലും ഈ കർത്താവിനെ തള്ളിപ്പറയുന്ന എത്രയോ പേരുണ്ട്. എന്നാൽ ദൈവവചനം പറഞ്ഞു, ഇല്ല, ആ കഷ്ടങ്ങളിലൊക്കെ പൗലോസ് പറയുന്നത് പോലെ ഞാൻ എൻ്റെ ശരീരത്തിൽ ക്രിസ്തുവിന് വേണ്ടി അതിനെ പൂരിപ്പിക്കുകയാണ്. ഞാൻ നേരിടുന്നതൊക്കെ, ഞാൻ ഫേസ് ചെയ്യുന്നതൊക്കെ, ദൈവം എനിക്ക് അനുവദിച്ചതൊക്കെ ഞാൻ ബലത്തോടെ നേരിടും എന്ന് വിശ്വസ്തതയോടെ പറയുമ്പോൾ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം അനുവദിച്ചിരിക്കുന്ന ഓരോ പ്രയാസങ്ങൾക്കകത്തും വചനമാകുന്ന ആ ആയുധമെടുത്തുകൊണ്ട് തീഷ്ണതയോടെ നിന്നിട്ട് ആ ദൗത്യം ചെയ്യാൻ പൗലോസ് പറയുന്നത് പോലെ ഞാൻ ആ ശുശ്രൂഷകനായി തീർന്നു. എന്നെ ഏൽപ്പിച്ചൊരു ഉദ്യോഗമാണ്, ഞാനത് വിശ്വസ്തതയോടെ ചെയ്യുന്നു. അത് ദൈവത്തിൻ്റെ കൃപയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ആ കൃപ പ്രാപിച്ച് കഷ്ടങ്ങളിൽ ഓടിക്കളയാനല്ല, നിന്ന് നിലനിന്ന് ആ കർത്താവിൻ്റെ മുഖത്തെ കണ്ടുകൊണ്ട് നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.